ഹായ് ഹലോ. ഇന്നലെ രാത്രിയിൽ ഞാൻ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ പകൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എൻ്റെ വീട് കാണണ്ടേ? പകൽ എൻ്റെ വീട് എങ്ങനെയാണ് ഇരിക്കുന്നത്? എൻ്റെ വീടിൻ്റെ ഭയങ്കര വെയിലാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അത് കണ്ണ് തുറന്ന് കാണാൻ പറ്റുന്നില്ല. എൻ്റെ വീട് കാണുന്നുണ്ടോ? പകൽ കാണുന്ന എൻ്റെ വീട് ഇതാണ്. എൻ്റെ വീട് വളരെ ചെറിയ വീടാണെന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഇത് എൻ്റെ സ്വന്തം വീടൊന്നുമല്ല, റെൻറ്റ് വീടാണ്. അത് ചെറിയ വീടാണ്. ഇവിടെ റെൻ്റെന്ന് പറയുമ്പോഴേക്കും ടെൻ തൗസൻഡാണ് മന്ത്ലി. പതിനായിരം രൂപ കൊടുത്തിട്ടാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. പിന്നെ എന്താണ്, ഇവിടെ എറണാകുളത്ത് നമുക്ക് താമസിക്കാനായിട്ട് മിനിമം കുറഞ്ഞ റേറ്റ് എന്ന് പറയുന്നതാണ് പതിനായിരം. പിന്നെ ഉള്ളതൊക്കെ ഇതിന് മുകളിലേക്കുള്ള വീടുകളാണ്. അപ്പോൾ മോ വീട് പുറമേ കാണുമ്പോൾ ഇങ്ങനെയാണെങ്കിൽ വളരെ കുഞ്ഞ് വീടാണ്. ഹാള്, രണ്ട് റൂം, പിന്നെ ഒരു കിച്ചൺ, പിന്നെ അറ്റാച്ച്ഡ് രണ്ട് റൂമിലും ബാത്റൂമുണ്ട്. അതങ്ങോട്ടാണ് നമ്മൾ എല്ലാ ആവശ്യത്തിനും ഇവിടെ നിന്ന് ഈ ഒരു വഴിയാണ് പോവുക. പിന്നെ എൻ്റെ പുറകിൽ കാണുന്ന ഈ വഴി, ഇവിടെയും വഴിയുണ്ട്. ഇവിടത്തേക്ക് അങ്ങോട്ട് റോഡൊന്നുമില്ല, അവിടെ കുറേ വീടുകളൊക്കെയാണ് കേട്ടോ. അതാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ പൂച്ചെടികളാണ്. ഇത് എൻ്റെ അമ്മയുടെ പരിപാടിയാണ് കേട്ടോ. എൻ്റെ അമ്മയ്ക്ക് പൂച്ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നാട്ടിൽ വീട്ടിലുണ്ടായിരുന്നപ്പോൾ നല്ല പൂച്ചെടികളൊക്കെ വളർത്തിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ വന്നിട്ട് അത് വളർത്താനുള്ള സൗകര്യമൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പം അമ്മ നട്ടുപിടിപ്പിച്ചതാണ് ഇതൊക്കെ. കാണുന്നുണ്ടോ? ഇതിലുള്ള ചെറിയ ഫ്ലവറുള്ള ചെടികളൊക്കെ എടുത്തിട്ട് ഞാനത് ഇങ്ങനെ ഇതിൻ്റെ മണ്ടയിലൊക്കെ കയറ്റി വെച്ചിട്ട് വീഡിയോ ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. നിങ്ങളതൊക്കെ ചിലവരൊക്കെ കണ്ടിട്ടുണ്ടാവും അത്, അല്ലേ? ഇതൊക്കെയാണ് എൻ്റെ അമ്മയുടെ പലതരത്തിലുള്ള ചെടികൾ. അതിൻ്റെ പുറത്തൊക്കെ കുറച്ച് അമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതുണ്ടോ? ഇതുണ്ടോ? പിന്നെ ദേ ഇതൊരു ചെടിയാണ്, ഒരു കോളാമ്പി പോലുള്ളൊരു ചെടിയാണ്. കോളാമ്പി, ഒരു മഞ്ഞപ്പൂ ഉണ്ടാണത്. തുളസി, അതൊക്കെയാണ് ഇവിടെ. മനസ്സിലായോ? ഒക്കെയാണ്. പിന്നെ ഇവിടെ പണ്ട് ഞങ്ങൾ താമസിക്കുന്ന സമയത്ത് ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. അതിൽ കായൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് അവർ മുറിച്ച് കളഞ്ഞു, വീടിൻ്റെ ഓണർ വന്നിട്ട്. മനസ്സിലായോ? ഇനി നമുക്ക് ഞാൻ ഈ വീട്ടിൽ താമസിക്കാൻ വന്നപ്പോൾ ദേ ഇവിടെ ഒരു വലിയ മാവുണ്ടായിരുന്നു, അതും അവർ മുറിച്ച് കളഞ്ഞു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീട്ടിലെ തൊടി കാണാം. ഇതാണ് തൊടി. ചിലപ്പോൾ ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടാണ് വീടെടുക്കാറ്. വന്നു കള്ളനെ പോലെ. അവിടെ പുറകിൽ കാണുന്നത് കണ്ടോ, അത് കിണറാണ്. പക്ഷെ ആ വെള്ളം യൂസ് ചെയ്യാറില്ല, നല്ല വെള്ളമല്ല. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ മൂടി വെച്ചിരിക്കുകയാണ്. വാട്ടർ ടാങ്കിൽ നിന്നാണ് വെള്ളം വരുന്നത് ഞങ്ങൾക്ക്.
വെള്ളമൊക്കെ കാശ് കൊടുത്തിട്ടാണ് വാങ്ങിക്കണത്. നിങ്ങൾക്ക് തൊടി ഞാൻ കാണിച്ചു തരാം. തൊടിയാണ് ഇവിടുത്തെ തൊടി, കണ്ട. ഇവിടെ ഒരു കുഞ്ഞ് ഗേറ്റുണ്ട്. ഈ ഗേറ്റ് തുറന്ന് നമ്മളപ്പുറത്തേക്ക് പോകും. ഇത് നമ്മുടെ അലക്കണ കല്ലാണ്. തുണിയൊക്കെ അമ്മ അലക്കുന്നത് ഇവിടെയാണ്. പിന്നെ ഇത് ടെറസിൻ്റെ മണ്ടയാണ്. ഇവിടെ ഒരു പൊത്തൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആ പൊത്തിനകത്തൊക്കെ പാമ്പുണ്ടാവും. ദേ ഇവിടെ ഇതുണ്ടോ ഒരു പൊത്ത്, അവിടെയൊക്കെ പാമ്പുണ്ടാവാറുണ്ട്. ഇത് പാമ്പിൻ്റെ ഏരിയ ആണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ അമ്മ കണ്ട് കണ്ടിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്, എന്താ പാമ്പിനെ. അപ്പം ഞാനത് ടെറസിൻ്റെ മണ്ടയിലേക്ക് വന്നിരിക്കുകയാണ്. ടെറസിൻ്റെ മണ്ടയിലേക്ക് കാണിച്ചു തരാം. ഇവിടെ തുണികളൊക്കെ കായാനിട്ടിട്ടുണ്ട്. ഇവിടേക്ക് ഞാൻ പിന്നെ അങ്ങനെ വരാറില്ല. പക്ഷെ ഇവിടെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പേസാണ്. ഇവിടെ വെച്ച് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റുന്ന സ്പേസാണ്. പക്ഷെ ഞാനിതുവരെ അങ്ങോട്ട് വന്നിട്ടില്ല. പക്ഷെ ഇവിടെ ഒന്നും വരാറുമില്ല, ഒന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. നമ്മുടെ തുണികളെല്ലാം ഉണങ്ങാനിട്ടേക്കുന്നതാണ്. ഇതാണ് നമ്മുടെ വീട്, വീടിൻ്റെ മേൽക്കൂര കണ്ടോ. ഇവിടെ ഷീറ്റിട്ടത് കൊണ്ട് പിന്നെ വലിയ ചൂടൊന്നും ഉണ്ടാവാറില്ല, കുഴപ്പമില്ല. ഇവിടെ താഴെ ഇവിടെ നിന്ന് താഴെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കാണിച്ചു തരാം. അതാണ് നമ്മുടെ ഗേറ്റ്. അതാണ്ടോ, ഈ റോഡിൽ വേണം നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട്. ടൗണിലേക്ക് പോകണമെങ്കിൽ ഈ റോഡ് പോകണം കേട്ടോ. നമുക്ക് നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളാണ് ഇതൊക്കെ കണ്ടോ, നമ്മുടെ തൊട്ടടുത്തുള്ള വീടുകളാണ്. ഇത് പിന്നെ ഒരു മറ്റേ ടിഷ്യൂവിൻ്റെ അല്ലേ, ടിഷ്യൂ ഒക്കെ ഉണ്ടാക്കുന്ന ഒരു ഇതാണ്, ഷോപ്പാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇത് അവിടെ ഇവിടെ നിന്ന് അങ്ങോട്ട് ആ വഴിക്ക് ഇവിടെ അവിടെ നിന്ന് അങ്ങോട്ടൊക്കെ കുറേ വീടുകളുണ്ട് കണ്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ അവിടെ പൊരിഞ്ഞ പണി നടക്കുകയാണ്. അതുകൊണ്ട് വീടിൻ്റെ ഉള്ളൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അയ്യോ, താഴോട്ടോട്ട് പോവാം, താഴോട്ട് പോവാം. എൻ്റെ വീട് കാണാനായിട്ട് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ എൻ്റെ പാലക്കാട് പോകുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് എൻ്റെ പാലക്കാട്ടിലുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒത്തിരിയുണ്ട് പറയാനായിട്ട്. അപ്പോൾ നമ്മുടെ ഇത് യൂട്യൂബിൽ യൂട്യൂബിൽ കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്നും മറക്കരുത്. പിന്നെന്താ പറയാനുള്ളത്, ഇത് ഫേസ്ബുക്കിലാണെന്ന് കാണുന്ന ഫേസ്ബുക്ക് കാണുന്നവരാണെങ്കിൽ എല്ലാവരും നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാം. ഓക്കെ, അതൊക്കെയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. അപ്പം ഞാനിതേ തൊടിയിൽ നിന്ന് വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോവുകയാണ്.
ദേ അപ്പം ഞാൻ എന്റെ തൊടിയിൽ നിന്ന് പുറത്തേക്ക് എത്തി. ഇവിടെ ഭയങ്കര വെയിലാട്ടോ, തണുപ്പൊന്നുമില്ല. അപ്പോൾ എല്ലായിടത്തും തണുപ്പാന്ന് പറയണേ. ഇവിടെ എപ്പോൾ നോക്കിയാലും വെയിലും ചൂടും. രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഒക്കെ കണക്കന്നെ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.